ചൂട് കാലത്ത് ഒരുപാട് കോഴികൾ നഷ്ടപ്പെടാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇല്ലാണ്ടിരിക്കാനായിട്ട് ചെയ്യേണ്ട നമ്മൾ ഒരു മെയിനായിട്ടുള്ളൊരു 6 കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോണത്. അപ്പോൾ അതിന് മുമ്പായിട്ട് ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യാൻ പോണത്, കോഴികൾ കൂടുതലായിട്ട് തിങ്ങി നിൽക്കാണ്ട് നമ്മൾ ശ്രദ്ധിക്കുക. കൂട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് കോഴികൾ തിങ്ങി നിന്നിട്ട് അത് കോഴികൾക്കൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും. ഫുഡ് എടുക്കാനും അതിൽ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ എല്ലാത്തിനും. അപ്പോൾ നമ്മൾ കൂടുതലും കോഴികൾ ഫ്രീ ആയിട്ട് നമ്മൾ അവറ്റങ്ങൾക്കൊരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കുക. അതൊന്നാമത്തെ കാര്യം നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. പിന്നെ രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ, കോഴികൾക്ക് എപ്പോഴും കുടിക്കാനുള്ള വെള്ളം എപ്പോഴും കൂട്ടിലുണ്ടായിരിക്കണം. പുറത്തഴിച്ചിടണമെങ്കിലും നമ്മളതിനുള്ള സൗകര്യം കോഴികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ അതും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ മൂന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ, കൂടിന് ചുറ്റും നമ്മൾ ഇഷ്ടം പോലെ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കുക. കോഴികൾക്ക് ഒരുപാട് ചൂടും കാര്യങ്ങളൊന്നും വരാണ്ട് അവറ്റങ്ങൾക്ക് അപ്പോൾ അതിൻ്റെ അടിയിൽ പോയി നിൽക്കാനും ഉള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അധികം ചൂട് വരാണ്ട് മറ്റങ്ങളതിന് രക്ഷപ്പെടും. അപ്പോൾ നാലാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ, കോഴികൾക്ക് നമ്മൾ ഫുഡ് കൊടുക്കുമ്പോൾ തണുത്ത ഫുഡുകൾ നമ്മൾ കൊടുക്കുക. അതായത് ഈ ഫ്രൂട്ട്സിൻ്റെ വേസ്റ്റൊക്കെ നമുക്ക് കിട്ടും, അത് കൊടുക്കുക. നല്ല തണുത്ത ഫുഡുകളൊക്കെ കോഴികൾക്ക് കൊടുക്കുക. പിന്നെ അഞ്ചാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കോഴികൾക്ക് അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ കോഴികളെ മാറ്റി വിടുക. നമ്മൾ ആ കൂട്ടത്തിൽ ഇട്ട് കഴിഞ്ഞാൽ മറ്റുള്ള കോഴികൾക്കും പകരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഉടനെ തന്നെ ആ കോഴികളെ മാറ്റിയിടുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ, നല്ല ചൂടുള്ള സമയത്ത് കോഴികളെ അഴിച്ചിടാണ്ടിരിക്കുക. ചൂട് കുറഞ്ഞ സമയത്ത് കോഴികളെ അഴിച്ചിടുക. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.